ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകുമ്പോൾ ഇന്ന് നമുക്കെല്ലാവർക്കും അറിയാം, മൂന്ന് ഫാമിലിയാണ് ബിഗ് ബോസ് വീട്ടിനുള്ളിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. സിജോയുടെയും നോറയുടെയും അതുപോലെ തന്നെ അഭിഷേകിന്റെ അല്ലേ. അതിൽ അഭിഷേകിന്റെ ഫാമിലിയിൽ അഭിഷേകിന്റെ അച്ഛനും സിസ്റ്ററൊക്കെ ആണെങ്കിലും ഭയങ്കര പൊളിയാണ് കേട്ടോ. മറ്റുള്ളവരും സൂപ്പർ തന്നെയായിരുന്നു. എന്തായാലും ഇവരുടെ ഒരുപാട് കാര്യങ്ങൾ ഇവരിപ്പോൾ നമ്മുടെ അഭിഷേകിനെ ആണെങ്കിലും ഒരുപാട് നിർദ്ദേശങ്ങൾ കൊടുത്തു ഉപദേശങ്ങളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അച്ഛൻ വേറെ ലെവലാണ്. അഭിഷേകിനാണെങ്കിലും ഈ പറഞ്ഞ പോലെ തന്നെ അഭിഷേകിനെ കൊണ്ട് പല രീതിയിൽ നീ ഇങ്ങനെ ഇരിക്കരുത്, ഇങ്ങനെ ഇരിക്കാതെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം, ഇവിടെ അടുക്കളയിലൊക്കെ പോയിട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പല രീതിയിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നീ ഇങ്ങനെ ഒതുങ്ങരുതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അഭിഷേക് പറയുന്നുണ്ട്, ആ അതൊക്കെ ഞാൻ ചെയ്തുകൊണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ നീ ഒരേ ഷർട്ട് മാത്രമാണ് യൂസ് ചെയ്യുന്നത്, അതൊക്കെ ഒന്ന് മാറ്റി, എത്ര ഷർട്ട് ഇവിടെ ഉണ്ട്, ഇനി ആ നീ ഇടുന്ന ഷർട്ട് ഞങ്ങൾ കൊണ്ടുപോകാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പെങ്ങളപ്പം കയറി ഇടപെട്ടിട്ടാണ് പറഞ്ഞത്, ഞങ്ങളിനി ബാക്കിയുള്ള ഷർട്ടുകളൊക്കെ കൊണ്ടുപോകാന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് രസകരമായിട്ടുള്ള മുഹൂർത്തങ്ങൾ, ഒരുപാട് നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കെ അങ്ങനെ അവരൊരുമിച്ച് ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് ജിന്റപ്പൻ വരുന്നത്. ജിന്റപ്പൻ വന്ന് കുറേ നേരം അവിടെ ഇരുന്ന് സംസാരിച്ച് പല കാര്യങ്ങളും ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷേ പുറത്തത്തെ കാര്യങ്ങളല്ല, ഇതുമായി ബന്ധപ്പെട്ടിട്ട് ടാസ്കിനെ പറ്റി കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ അടീനെ പറ്റി വിഷയങ്ങൾ കൊണ്ടുവന്ന് ഇവിടെ അടിയൊക്കെ ഉണ്ടാവലുണ്ട്, അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ പറ്റി പറഞ്ഞപ്പോൾ പിന്നെ അതൊക്കെ ഗെയിമിന്റെ ഭാഗം മാത്രമാണെന്നൊക്കെ പറയുന്നുണ്ട് ജിന്റപ്പൻ. പിന്നെ വലിയ രീതിയിലുള്ള അടിയൊന്നും ഇപ്പോൾ പൊട്ടലില്ല എന്ന് അറിഞ്ഞിട്ടുണ്ട്. അപ്പോഴാണ് അഭിഷേകിന്റെ അച്ഛൻ ചോദിച്ചത്, ഒരു അടി ഇന്നലെ ഉണ്ടായിട്ടുണ്ടായിരുന്നു ചോദിച്ചു. ആ അതുണ്ടായിരുന്നു, ജാസ്മിനായിട്ടായിരുന്നു തോന്നുന്നിട്ടില്ലേ. അപ്പോൾ ആ ഒരു ഫൈറ്റിൽ പറഞ്ഞു അതൊക്കെ ചെറിയതല്ലേ പറഞ്ഞ്. അപ്പോൾ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അഭിഷേകിന്റെ അച്ഛൻ പറഞ്ഞ്, അതെ, അങ്ങനെയുള്ള ഈ ഒരു ഗസ്റ്റുകൾ വരുന്ന സമയത്ത് കഴിയുന്നതും അങ്ങനെയുള്ളതൊക്കെ ഗസ്റ്റുകൾക്ക് വിഷമം വരാത്ത രീതിയിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞു. അത് 100% ശരിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ഗസ്റ്റ്, നമ്മളെ മക്കൾ അങ്ങനെ ഒരു എന്താ പറയുക, അവരുടെ സന്തോഷം കാണാൻ വരുമ്പോൾ ഇത്തരത്തിലുള്ള വലിയ ഇഷ്യൂസൊക്കെ ലൈവായിട്ട് കാണുമ്പോൾ അവർക്കത് താങ്ങാൻ പറ്റില്ല. സംഭവം പിറ്റേ ദിവസം ഇവരൊക്കെ ഒന്നാകും ചെയ്യും, എന്നാലും ഇവർ ലൈവായിട്ട് കാണുമ്പം അതൊരു അവർക്കൊരുപാട് വിഷമം ഉണ്ടാകും എന്നുള്ളതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അതാണ് ശരിയെന്ന് തോന്നുന്നുണ്ട്. ഇത് ശരിയാണോ ഇല്ലെന്നുള്ളത് നിങ്ങൾ കൂടി ഒന്ന് പറയട്ടോ. ഏതായാലും നല്ലൊരു അച്ഛനായിരുന്നു അഭിഷേകിന്റെ അച്ഛൻ, നല്ല പൊളിയായിരുന്നു. പെങ്ങളാണെങ്കിൽ അതുക്ക് മേലെയായിരുന്നു. ഏതായാലും അമ്മ ഇല്ലെങ്കിൽ പോലും അച്ഛന്റെ കൺട്രോളിലാണ് മക്കൾ വളരുന്നത്. എങ്കിൽ പോലും നല്ല പവറുള്ള ഒരു അച്ഛനാണ് അവർക്ക് കിട്ടിയിട്ടുള്ളത് എന്നുള്ളതാണ്. ഒരുപാട് സന്തോഷം.